ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രസേനൻ വളരെ വിഷമത്തോടു കൂടി തന്നെ ആൽബിയോട് ആ ഒരു സത്യം പറയുകയാണ്. അങ്ങനെ ആ സമയത്ത് അവിടേക്ക് സോണി ഒരു മോരും ഒരു ഗ്ലാസ് മോരും വെള്ളമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ അത് വാങ്ങി കുടിക്കുന്നുണ്ട്. സോണി ചോദിക്കുകയാണ്, അച്ഛൻ്റെ മുഖത്ത് വല്ലാത്തൊരു ക്ഷീണം കാണുന്നുണ്ടല്ലോ എന്ന് പറയാണ്. നല്ല വെയിലല്ലേ മോളെ പുറത്ത്, അതുകൊണ്ടായിരിക്കും എന്ന് ചന്ദ്രസേനൻ മറുപടി പറയാണ്. അങ്ങനെ സോണി ആ ഗ്ലാസും കൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് സഹിക്കാൻ പറ്റാതെ ചന്ദ്രസേനൻ പൊട്ടിക്കരയുകയാണ്. ആൽബി ആണെങ്കിൽ അങ്കിളെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് രൂപയുമായിട്ട് നേരെ ഹോസ്പിറ്റലിൽ വന്നിറങ്ങുന്നതാണ് ചന്ദ്രസേനൻ. അപ്പോൾ രൂപ ഹോസ്പിറ്റലിലേക്ക് വന്നപ്പോൾ ഇതെന്താ ഇവിടെ ഇവിടെ ആരെങ്കിലും കാണാനുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് താൻ വാടോ, ആ കാണാനുള്ള ആളെ നമുക്ക് നേരിട്ട് കാണാമെന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ കല്യാണി അവിടെ ഐസിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ കല്യാണി മോളാണല്ലോ ഇവിടെ നിൽക്കുന്നത്, ഇതെന്താ ആർക്കാ എന്താ പറ്റിയത് എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ കല്യാണിയോട് തന്നെ നേരിട്ട് ചോദിക്കുകയാണ് രൂപ. അപ്പോൾ ആ സമയത്ത് അമ്മ ഒന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിക്കണം. ഇല്ല, ഇവിടെ വരുന്നവരെ ചന്ദ്രേട്ടൻ എന്നോടൊന്നും പറഞ്ഞില്ല, ആരാ കിടക്കുന്നത്, എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, അതെ സൈറ്റിലേക്ക് കിരണേട്ടൻ പോയപ്പോൾ അവിടെ വെച്ചിട്ട് കുറേ ഗുണ്ടകള് കിരണ കിരണേട്ടനെ ആക്രമിച്ചതാണ്, തലയ്ക്ക് അടി പറ്റിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അയ്യോ എൻ്റെ മോൻ എന്താ പറ്റിയത്, സീരിയസ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രസേനൻ പറയുന്നുണ്ട്, ഇല്ല രൂപേ സീരിയസ് ഒന്നും ഇല്ല എന്ന് പറയാണ്. ഇല്ലില്ല, അതേ കല്യാണി മോള് കരയുന്നുണ്ട്, എൻ്റെ മോൻ എന്തോ പറ്റിയിട്ടുണ്ടെന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് ഇല്ല അമ്മേ കുഴപ്പമൊന്നുമില്ല, അപകടനില തരണം ചെയ്തിട്ടുണ്ട് എന്ന് പറയാണ്. ആ സമയത്ത് തന്നെ ഡോക്ടർ പുറത്തേക്ക് വരികയാണ്. ഡോക്ടറോട് രൂപ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് എൻ്റെ മോനെ എന്ന് ചോദിക്കുമ്പോൾ എന്തായാലും നിങ്ങൾ രണ്ടുപേരും കയറി കണ്ടോളൂ എന്ന് ഡോക്ടർ പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും അകത്തേക്ക് കയറി കയറുകയാണ് ഐ സിയുടെ ഉള്ളിലേക്ക്. അപ്പോൾ ആ സമയത്ത് കിരൺ കണ്ണൊക്കെ തുറന്നിങ്ങനെ കിടക്കുന്നുണ്ട്. ആ അമ്മയെ എന്ന് വിളിക്കുകയാണ്. മോനെ മോനെ എന്താ പറ്റിയത് എന്ന് പറ ചോദിക്കുന്നുണ്ട്. ഇല്ല അമ്മേ കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഞാൻ അവിടേക്ക് ചെല്ലുമ്പോഴേക്കും അവിടെ ആരൊക്കെയോ വന്ന് ചേർന്ന് അവിടുത്തെ തൊഴിലാളികളൊക്കെ അടിച്ച് നിരപ്പാക്കിയിട്ടുണ്ടായിരുന്നു. എന്നെ ആരോ മുൻകൂട്ടി എൻ്റെ നീക്കങ്ങളൊക്കെ മനസ്സിലാക്കി തന്നെയാണ് എന്നെ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഞാൻ എത്ര മണിക്കാണ് സൈറ്റിലേക്ക് വരണതൊക്കെ മനസ്സിലാക്കി തന്നെയാണ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. അതൊന്നില്ലെങ്കിൽ ആ അങ്കിള് തന്നെയായിരിക്കും എന്ന് പറയുന്നുണ്ട്. അയാളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നൊക്കെ ചന്ദ്രസേനൻ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അല്ലെങ്കിൽ കല്യാണി എന്തെങ്കിലും പറഞ്ഞായിരുന്നു എന്ന് ചോദിക്കുകയാണ് നമ്മുടെ കിരൺ. അപ്പൊ ഇല്ല ഒന്നും പറഞ്ഞില്ല മോനെ എന്ന് പറയുന്നുണ്ട്. അതെ ഞാൻ ഓർമ്മശക്തി നഷ്ടപ്പെട്ട് ബോധമൊന്നുമില്ലാതെ കിടക്കുകയാണ്, കുറെ കാലത്തേക്ക് ഇനി ഇങ്ങനെ കിടക്കുകയുള്ളൂ, എനിക്ക് ആരെയും തിരിച്ചറിയാൻ കഴിയില്ല, അങ്ങനെയായിരിക്കണം നമ്മുടെ ശത്രുക്കൾ അറിയേണ്ടത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്, അപ്പോൾ അവരങ്ങനെ സന്തോഷിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം എന്നാൽ പുറത്തുണ്ടാവുമെന്ന് പറഞ്ഞ് കല്യാ നമ്മുടെ രൂപയും അതുപോലെ തന്നെ ചന്ദ്രസേനൻ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോഴും നമ്മുടെ രൂപ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതായിരുന്നു അയാളെ വേദനിപ്പിച്ച് വിട്ടപ്പോൾ അയാൾ എന്തെങ്കിലും ചെയ്യുമെന്ന്, ആരും കേട്ടില്ല, ഒരു ആയിരം തവണ ഞാൻ പറഞ്ഞതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് രൂപ വീണ്ടും വീണ്ടും അതങ്ങനെ ആവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് കല്യാണിയോട് പറയാണ്, കിരൺ മോൻ പറഞ്ഞതുപോലെ തന്നെ നടക്കട്ടെ മോനെ, അതെന്തായാലും കിരണിന് ബോധമില്ല, ഓർമ്മശക്തി നഷ്ടപ്പെട്ടെന്ന് തന്നെ ശത്രുക്കൾ അറിയട്ടെ, അവർ സന്തോഷിക്കട്ടെ. പിന്നെ ഇങ്ങനെയൊരു അവസ്ഥ കിരൺ മോൻ ഉണ്ടായി എന്ന് അറിയുമ്പോൾ പിന്നെ അവർ കുറച്ച് ദിവസത്തേക്ക് അവരെന്തായാലും ഇറങ്ങാനൊന്നും ഇനിയിപ്പോൾ മറ്റൊരു അപകടം അവരെന്തായാലും വരുത്തി വെക്കില്ല, അവർക്കൊരു സന്തോഷം ആയിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ചന്ദ്രസേനൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അവനെ വെറുതെ വിടാൻ പോകുന്നില്ല, ഞാനൊരിടം വരെ പോയിട്ട് വരാമെന്നും നീ നീ മോളരികിൽ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് രൂപയെ കല്യാണിക്കരികിലാക്കിയിട്ട് ചന്ദ്രസേനൻ പോവുകയാണ്. നേരെ പോകുന്നത് നമ്മുടെ രാഹുലിൻ്റെ വീട്ടിലേക്കാണ്. അങ്ങനെ രാഹുലിൻ്റെ വീട്ടിൽ എത്തി. അപ്പോൾ ശാരിയാണ് വാതിൽ തുറക്കുന്നത്. കണ്ടപാടെ ഒന്ന് ഞെട്ടുന്നുണ്ട്. അവനില്ലേടി നിന്റെ കെട്ടിയോൻ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട്. എവിടെ പോയിടി, അകത്ത് ഒളിച്ചിരുന്നിട്ട് നിന്നോട് ഇല്ലയെന്ന് പറയാൻ പറഞ്ഞതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, അപ്പൊ സരി അവിടേക്ക് വരുന്നുണ്ട്. ഇല്ലെങ്കിൽ അച്ഛൻ ഇവിടെ ഇല്ലെങ്കിൽ എന്ന് പറയുകയാണ്. എവിടെ പോയതാടി എന്ന് ചോദിക്കുന്നുണ്ട്. അറിയില്ല, ഇവിടെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആളുടെ സ്വഭാവത്തിലൊക്കെ നല്ല വ്യത്യാസമുണ്ട്. ഞങ്ങൾ തന്നെ ഇവിടെ പേടിച്ചിട്ടാണ് കഴിയുന്നത്. ആൾ കുറച്ച് ദിവസമായി ഇവിടെ നിന്ന് പോയിട്ട് നിങ്ങളെ കാര്യമൊക്കെ പറയുന്നുണ്ട്. മനുവാട്ടനെയൊക്കെ ഉപദ്രവിക്കാൻ നോക്കിയതാണ് എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, നിങ്ങൾ അറിഞ്ഞില്ലേ എൻ്റെ മകൻ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഒരു ഞെട്ടലോട് കൂടി രണ്ടുപേരും കേൾക്കുകയാണ്. ആ അറിഞ്ഞിട്ടുണ്ടാവും, നിന്നെ വിളിച്ച് പറഞ്ഞില്ലേടി എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇല്ല, ഒന്നും പറഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ആ സമയത്ത് അവനെ ഇപ്പൊ തീരെ ബോധമൊന്നുമില്ലാതെ കിടക്കുകയാണ്, ആരെയും തിരിച്ചറിയാൻ പറ്റാതെ അവൻ നല്ല സീരിയസ് ആണ്. അവൻ എൻ്റെ മോൻ എന്തെങ്കിലും പറ്റിയാലുണ്ടല്ലോ ഞാൻ അവനെ വെറുതെ വെച്ചേക്കില്ല കേട്ടോടി എന്ന് പറഞ്ഞ് എല്ലാ രണ്ടുപേരെയും ഭീഷണിപ്പെടുത്തിയിട്ട് അങ്ങനെ നിൽക്കാണ്. അപ്പൊ ആ സമയത്ത് ഇത് കേൾക്കുന്ന നമ്മുടെ സരയുവിന്റെ മുഖത്തൊരു പുഞ്ചിരിയാണ് വരുന്നത്. എന്താടി ആ വാർത്ത കേട്ടപ്പോൾ നിനക്കൊരു സന്തോഷം എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, എനിക്ക് സന്തോഷമൊന്നുമില്ല എന്നിങ്ങനെ സരയു പറയുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്നും ചന്ദ്രസേനൻ ഇറങ്ങുകയാണ്. അതേ സമയത്ത് നമ്മുടെ ശാരിയോടായിട്ട് സരയു പറയുന്നുണ്ട്, അതെ എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്തത് നന്നായി, മോളുടെ അച്ഛൻ തന്നെ ആയിരിക്കുമോ ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കുക എന്ന് ശാരി സരയുവിനോട് ചോദിക്കുകയാണ്. പിന്നല്ലാതെ അച്ഛനെ അത്ര അധികമല്ലേ വിഷമിപ്പിച്ചത്, ആകെ ഒരു ആശ്രയം, നമ്മളൊക്കെ പറഞ്ഞിരുന്നില്ല ആൻറ്റി ചതിക്കുമെന്ന്, എന്നിട്ട് അച്ഛൻ വിശ്വസിച്ചു. ഇപ്പം എന്താ ഈ നേരിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിൽ നല്ല തേപ്പല്ലേ കിട്ടിയത്. അപ്പം അതുകൊണ്ട് തന്നെ അച്ഛൻ ഇനി വെറുതെ ഇരിക്കില്ല, അവനെ ഉപദ്രവിച്ചത് നന്നായി, കരയട്ടെ അവള്, അയൽവക്കത്തുള്ളവർ നല്ലോണം കരയട്ടെ ഇരുന്നിട്ട് എന്നൊക്കെ പറഞ്ഞങ്ങനെ നല്ല സന്തോഷത്തിൽ അങ്ങനെ സരയു നിൽക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹർ ഒരു ടെക്സ്റ്റൈൽ ടെക്സ്റ്റൈൽസിലേക്ക് വരികയാണ്. അപ്പോൾ ആ സമയത്ത് നിതയും ആ വരുണും കൂടിയിട്ട്, ആ വരുൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൺവേഷത്തിൽ തന്നെയാണ് വരുൺ. അപ്പോൾ അവർ രണ്ടുപേരും പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ട് ആ ടെക്സ്റ്റൈൽസിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം നിത കാണുന്നുണ്ട് മനോഹറിനെ. അപ്പം നിത വരുണിന് കാണിച്ചു കൊടുക്കാണ്. പെട്ടെന്ന് തന്നെ തൻ്റെ പോക്കറ്റിലുള്ള ഒരു മാസ്ക് എടുത്തിട്ട് വരുൺ വെക്കുകയാണ്. എന്നിട്ട് ആള് തിരിച്ചറിയോ എന്ന് നിതയ്ക്കൊരു സംശയം. അപ്പം ഇല്ല, ആളൊന്നും തിരിച്ചറിയാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞ് വരുൺ അവിടെ തൻ്റെ ടൂ വീലറിൻ്റെ അരികിലേക്ക് ചെന്ന് നിൽക്കുകയാണ്. അപ്പം ആ സമയത്ത് മനോഹർ വരുമ്പോൾ നിത ചോദിക്കുന്നുണ്ട്, എന്താടോ എന്ന് എന്താടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഓ നിനക്കിപ്പോൾ വേറെ ആൾക്കാരൊക്കെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നിന്റെ കാമുകനാണോ അതോ നിന്റെ ഭർത്താവാണോ എന്ന് ചോദിക്കുകയാണ് മനോഹർ. അപ്പോൾ ഇപ്പം എൻ്റെ കാമുകനാണ്, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം ആ സമയത്ത് എന്നെ കല്യാണം വിളിക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് മനോഹർ. നിന്നെ കല്യാണം വിളിക്കാം, അതിനെന്താ, നിന്റെ ഇപ്പോഴുള്ള നിന്റെ ഭാര്യയുടെ അരികിലേക്ക് ഞാൻ വരാം, അവിടെ വന്ന് തന്നെ വിശദമായി നിന്നെ കല്യാണം വിളിക്കുകയും ചെയ്യാം, നീ ചെയ്ത കാര്യങ്ങളൊക്കെ വിശദമായി ഞാൻ പറയുകയും ചെയ്യാം, എന്താ എന്ന് ചോദിക്കുന്നുണ്ട് നിത. ആ സമയത്ത് മനോഹർ ഒന്ന് പേടിക്കുകയാണ്. മനോഹർ പറയുന്നുണ്ട്, ഞാൻ നിന്നെ വേറൊന്നും ചെയ്തില്ലല്ലോ, വേറെ ചതിച്ചൊന്നുമില്ലല്ലോ, പിന്നെ നീ എന്തിനാ എൻ്റെ ജീവിതത്തിൽ കയറി ഇടപെടാൻ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ചതിച്ചില്ലെന്ന്, ഞാൻ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടതല്ലേടാ, അല്ലെങ്കിൽ നിന്റെ കൂടെ തൊട്ടുരുമി നടന്നില്ലേ, അതാലോചിക്കുമ്പോൾ തന്നെ എനിക്ക് അറപ്പാണ് എന്ന് പറയുന്നുണ്ട് നിത. അപ്പം ആ സമയത്ത് നീ ആ ചെക്കനെയും കെട്ടി ജീവിക്കാൻ നോക്കടി, ഇല്ലെങ്കിലില്ലേ നിന്റെ എൻ്റെ കയ്യിൽ കുറേ ഫോട്ടോസ് ഉണ്ട്, നീ എൻ്റെ ജീവിതം തകർക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ആ ഫോട്ടോസൊക്കെ ഞാൻ അവൻ അയച്ചു കൊടുക്കും, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുമെന്ന് പറയുമ്പോൾ അതിനെന്തിനാ നീ ഇത്ര വിഷമിക്കുന്നത്, നിൽക്കണു ആള്, നേരെ ചെന്ന് തന്നെ കാര്യങ്ങൾ പറഞ്ഞോ, വേണമെങ്കിൽ അവൻ്റെ നമ്പർ ഞാൻ നിനക്ക് തരാം, നീ അയച്ചു കൊടുത്തോ, എനിക്ക് യാതൊരുവിധ പ്രശ്നവും ഇല്ല എന്ന് നിത പറയുന്നുണ്ട്. ആ അപ്പോൾ ആ സമയത്ത് അങ്ങനെ അങ്ങനെ അവർ തമ്മിൽ രണ്ട് ഒന്നും രണ്ടൊക്കെ പറഞ്ഞിട്ട് നേരെ പോവുകയാണ്. അപ്പോൾ വരുൺ ചോദിക്കുന്നുണ്ട് നിതയോട് എന്താവാൻ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അവൻ്റെ കയ്യിൽ ഞാനും അവനുമായിട്ടുള്ള കുറച്ച് ഫോട്ടോസ് ഉണ്ടല്ലോ, അത് നിനക്ക് അയച്ചു തരുമെന്നാണ് പറയുന്നത്. അതയക്കട്ടെ അവൻ അയക്കട്ടെ എന്നും പറഞ്ഞ് അവരങ്ങനെ ടൂ വീലറിൽ പോവുകയാണ്. അപ്പം മനോഹർ മനസ്സിൽ വിചാരിക്കണം, അവള് പോണെങ്കിൽ പോട്ടെ, എനിക്കിപ്പോൾ എന്താ, ഞാനിപ്പോൾ എന്തായാലും ഇപ്പോൾ ഉള്ള എൻ്റെ പെൺകുട്ടിക്ക് വേണ്ടി ഡ്രസ്സ് എടുക്കാനല്ലേ വന്നത് എന്നും പറഞ്ഞ് ടെക്സ്റ്റൈൽസിലേക്ക് കയറി പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെ തന്നെയാണ്. രാഹുൽ അങ്ങനെ രാഹുലും അതുപോലെ പ്രകാശനും കൂടി ഇരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് വിക്രം വരുന്നുണ്ട്. എന്തായിടാ മോനെ കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ രാഹുൽ അതിനു മുൻപ് പറയുന്നുണ്ട്, ബാങ്കിലുള്ള പൈസ ഒക്കെ കഴിഞ്ഞു തുടങ്ങി, ഇനിയിപ്പോൾ കുറച്ച് പൈസ മാത്രമുള്ളൂ, എങ്ങനെ ജീവിക്കുമെന്ന് പോലും അറിയില്ല. മുരുകന് കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ട്, ഇനി ബാക്കി പൈസ ഒക്കെയായി അവൻ വരും, അവനത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ പ്രകാശം പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് പൈസ എനിക്ക് കടം തായോ, നമുക്കൊരു തട്ടുകട തുടങ്ങാം, എന്നിട്ട് ഞാൻ അതിൽ തട്ടുകടയൊക്കെ ചെയ്തിട്ട് നമുക്കതിൽ നിന്നൊക്കെ വരുമാനം ഉണ്ടാക്കാടാ എന്ന് പറയുമ്പോഴും അതൊക്കെ പിന്നീട് ആലോചിക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തട്ടുകട നടത്തിയാലൊന്നും ശരിയാവില്ല, എൻ്റെ കാറിപ്പോൾ കിടക്കുന്നത് അത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ, അവന് പോലും അറിയില്ല ഞാൻ എവിടെയുണ്ടെന്ന്, എത്ര നാളിങ്ങനെ നിൽക്കാൻ കഴിയുമെന്നൊന്നും അറിയില്ല എന്നൊക്കെ രാഹുൽ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് നമ്മുടെ വിക്രം അവിടേക്ക് വരുന്നത്. എന്തായി മോനെ കാര്യങ്ങളെന്ന് ചോദിക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായി അന്വേഷിച്ചു, അവനെ അവൻ ഇത്തിരി സീരിയസ് ആണ്, അവന് ഓർമ്മ നഷ്ടപ്പെട്ടു, അവനാരെയും തിരിച്ചറിയാൻ കഴിയുന്നില്ല, ബോധവും ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഐ സിയുൽ തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ അത് ഐ സിയുൽ തന്നെയാണെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രാഹുൽ ഒന്ന് ചിരിക്കുകയാണ് ഇതൊക്കെ കേട്ടിട്ട്. പ്രകാശം പറയുന്നുണ്ട്, എന്തായാലും മരണത്തിന് കീഴടങ്ങുന്നതിന് നല്ലത് ഇങ്ങനെ തന്നെയാണ്, അവനിങ്ങനെ കുറെ കാലം കിടക്കട്ടെ, ജീവിച്ച് അത് മരണത്തിൻ്റെയും ജീവൻ ജീവിതത്തിൻ്റെയും ഇടയിലായിട്ട് അവനിങ്ങനെ കിടക്കട്ടെ, അവൻ പഠിക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്.
രാഹുൽ വിക്രത്തിനോട് പറയുന്നുണ്ട്, ഓരോ ദിവസം നീ അവന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം, അവൻ എങ്ങനെയുണ്ടെന്ന് മനസ്സിലാക്കണം. ഇത് കേൾക്കുമ്പോൾ എൻ്റെ മകൾക്ക് എന്തായാലും സന്തോഷമാകും. സരയുവിന് ഇപ്പോൾ കുറച്ചു കാലമായിട്ട് എൻ്റെ മകൾക്കും എൻ്റെ ഭാര്യയ്ക്കും എന്നെ ഒരു വിലയുമില്ല. എൻ്റെ മകൾ ആഗ്രഹിച്ചൊരു കാര്യമാണിത്. എൻ്റെ മകൾ തന്നെയാണ് അവൻ താമസിക്കുന്ന വീടിൻ്റെ അരികിൽ വന്ന് താമസിക്കാൻ ആവശ്യപ്പെട്ടത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കല്യാണിയേക്കാളും നല്ലൊരു ജീവിതമാണ് എൻ്റെ മോൾ നയിക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി എന്തായാലും അതൊക്കെ തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ വേറൊരു കാര്യം കൂടിയുണ്ട്. ചന്ദ്രസേനൻ അവൻ്റെ നെഞ്ചത്ത് റീത്ത് വെക്കാൻ എനിക്ക് പറ്റിയില്ല. അതുടനെ തന്നെ ഉണ്ടാകും. മുരുകനെ ഒന്നും കൂടി വിളിച്ചു വരുത്തണം, അതിനൊരു തീരുമാനമുണ്ടാക്കണം എന്നൊക്കെ രാഹുൽ ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ അതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രകാശനെയും വിക്രത്തിനെയൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you. Hi hello friends, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു